ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയ സന്തോഷത്തിലാണ് മഹിമ മുകുന്ദൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. അത് കാണുന്ന മുകുന്ദന് ഒരുപാട് സന്തോഷമാവാണ്. കാര്യങ്ങൾ മുകുന്ദൻ തിരക്കാണ്. ആ സമയം മഹിമ പറയുന്നുണ്ട്, ഞാനും അക്കാമയും ഇന്ന് ഈ സെല്ലിലെ ഏറ്റവും നല്ല ഒരു കൂട്ടുകാരികളായി മാറിയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ മുകുന്ദന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ മുകുന്ദനോട് മഹിമ പറഞ്ഞ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, എടോ തന്നെ ഞാൻ ഇത്ര ചെറുതായാണ് കണ്ടത്, താൻ ഇത്രത്തോളം വലിയൊരു സംഭവമാണെന്ന് ഇപ്പോഴാണ് എനിക്കറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുമാത്രമല്ല വേറൊരു സന്തോഷകാര്യം കൂടി പറയാനുണ്ട്. അത് കേട്ട ഉടനെ എന്തെന്ന് ചോദിക്കുകയാണ് കേട്ടാ. എനിക്ക് ഈ ജയിലിൽ വെച്ച് എന്നെ കൊല്ലാൻ മറിയാമ്മ എന്ന് പറഞ്ഞ വ്യക്തി ശ്രമിച്ചത് വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലല്ല, പിന്നെ ആരാണ് അതിന് പിറകിൽ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നമ്മളെല്ലാവരും ഇന്നേ വരെ ശത്രുവായി കണ്ട അയാൾ തന്നെ ആര്, ഗോപാലനോ? അതെ ഗോപാലൻ, ഗോപാലൻ്റെ മകൻ സഞ്ജയാണ് ഇതിനൊരുങ്ങിയതെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദന് പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആഹാ, അവൻ എൻ്റെ പെണ്ണിനെ കൈവച്ചോ, എങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, മുകുന്ദ വക്കീലെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ആവർത്തിച്ച് പറയുമെങ്കിലും കൂടി വക്കീലത് കേൾക്കാൻ നിൽക്കില്ല കേട്ടോ. വക്കീല് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് മഹിമക്ക് ടെൻഷനാവാണ്, ഈശ്വര ഇനി എൻ്റെ മുകുന്ദൻ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയാവാണ് കേട്ടോ. അങ്ങനെ മഹിമ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അക്കാമ്മ മഹിമയുടെ മുന്നിലോട്ട് വരികയാണ്. എന്താ മോളെ നീ ഒഴിഞ്ഞിരിക്കുന്ന? ഒന്നുമില്ല, മുകുന്ദൻ കാണാൻ വന്നിരുന്നൂലേ? അതെ വന്നിരുന്നു. വക്കീലെന്താ പറഞ്ഞത്? വക്കീലിനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടോ. ഇത് കേട്ട ഉടനെ വേണ്ടായിരുന്നു, അവനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണ്ടായിരുന്നു, ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രം മതിയായിരുന്നു പ്രതികാരം. അത് കേട്ട ഉടൻ തന്നെ എന്താ അക്കാമേ ഗോപാൽജിയെ പേടി പേടിയുണ്ടോ എന്ന് പറയുമ്പോൾ ആ കന്നാസ് ഗോപാലിനെ പേടിക്കണം മോളെ, ഇരുട്ടിലാണ് അവൻ്റെ കളികൾ, അവൻ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നിങ്ങൾക്ക് തരിക. ഇതിലിപ്പോൾ പിറകിൽ കളിച്ചത് തന്നെ കന്നാസ് ഗോപാലനായിരിക്കും. നിന്നെ ഈ ഒരു ഈ ഒരു കേസിൽ കുരുക്കിയത് തന്നെ കന്നാസ് ഗോപാലനായിരിക്കും. അതെന്താ അക്കാമേ അങ്ങനെ പറയുന്നത്? തീർച്ചയായും അത് തന്നെയായിരിക്കും, എൻ്റെ സംശയം തെറ്റില്ല, അയാളുടെ കളിയാണ്. കാരണം ഗോപാൽജി ഇന്നേ വരെ ആരെയും പേടിച്ചിട്ടില്ല, നിൻ്റെ മുന്നിലാണ് പേടിച്ച് എന്നാണ് ഞാൻ അറിഞ്ഞ വിവരം. അതുകൊണ്ട് നിന്നെ ഒതുക്കാൻ ഗോപാലൻ പല വഴികളും നോക്കുമെന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ പറയാണ്, അതെന്താ അക്കാമ്മ, അക്കാമ്മക്ക് ഇത്രേ നന്നായി ഗോപാലിനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എനിക്ക് നന്നായി അറിയാം ഗോപാലിനെ, ഗോപാലിൻ്റെ സ്വഭാവം. ഞാൻ ഇന്നിവിടെ വന്ന് കിടക്കാനുള്ള കാരണം അക്കാമ്മേ എന്താണ് നിങ്ങൾക്കിടയിലുള്ള കഥ എന്ന് ചോദിക്കുമ്പോൾ അത് ഇപ്പം പറയില്ല മോളെ, കാരണം ഇപ്പം പറയാനത് കഴിയില്ല, കാരണം അത് പിന്നീടാവാം. എന്തായാലും നീ പ്ലാനുകളും പദ്ധതികളും ഇനി തയ്യാറാക്കിക്കോ അവനെ പൂട്ടാൻ. അവനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവനെ പൂട്ടിയിരിക്കണം, പൂട്ടേണ്ടതുപോലെ തന്നെ പൂട്ടണം. അതിനുള്ള വഴികളൊക്കെ തയ്യാറാക്കിക്കോളൂ, ഈ അക്കാമ നിൻ്റെ പിറകെ ഉണ്ടാവുമെന്ന് പറയണേട്ടാ. എന്നാൽ നേരെ പോകുന്നത് മുകുന്ദൻ ഇങ്ങനെ സഞ്ജയെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ സഞ്ജയുടെ അരികിലോട്ട് മുകുന്ദൻ ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താടാ നീ എന്തിനാ എന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത് എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ, എടാ നീ സെല്ലിൽ വെച്ച് എന്റെ ഭാര്യയെ നീ കൊല്ലാൻ ശ്രമിച്ചോ? അത് കേൾക്കുന്ന സഞ്ജയ് ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. പിന്നീട് മുകുന്ദൻ ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ മുകുന്ദൻ സഞ്ജയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി സഞ്ജയ്ക്കൊന്നും എതിർക്കാൻ പോലും കഴിയില്ല. സഞ്ജയ് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ സഞ്ജയ് മുകുന്ദന്റെ കയ്യിൽ നിന്ന് ഒരുപാട് അടികൾ വാങ്ങിയതിന് ശേഷം മുകുന്ദൻ പറയുന്നുണ്ട്, ഇനി മേലാൽ എന്റെ പെണ്ണിനെ സെല്ലിൽ വെച്ച് തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ എടുത്തിരിക്കും. അത് തീർച്ച, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചോ, സൂക്ഷിച്ചും കൊണ്ട് ഇനി കാര്യങ്ങൾ നീക്കിയാൽ മതി എന്നുള്ള ആ സത്യം ഇന്ന് ഇതോടുകൂടി നിങ്ങൾ നിന്റെയും നിന്റെ അച്ഛന്റെയും തോന്നിവാസത്തിന് ഒരു അറുതി ഞാൻ ഇടുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ പോകുന്നത്. അങ്ങനെ സഞ്ജയ്ക്ക് കിട്ടേണ്ടതുപോലെ കിട്ടിയിട്ട് സഞ്ജയ് വീട്ടിലോട്ട് ചെല്ലാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അനിത, എന്താ അച്ഛാ അച്ഛന്റെ മനസ്സിലിരിപ്പ് എന്ന് അനിത അനിതയോട് അച്ഛനോട് ചോദിക്കുമ്പോൾ, എനിക്ക് പ്രതികാരം, എനിക്ക് പ്രതികാരം ചെയ്യണം. അത് ഗോപാലനോടല്ല, ഗിരിയുടെ കുടുംബത്തിനോടാണ് എനിക്ക് പ്രതികാരം. അയാൾ അയാൾ അവന്റെ അച്ഛൻ എന്നോട് ചെയ്തതിനെല്ലാം തിരിച്ചടി എനിക്ക് കൊടുക്കണം, ഇനിയും പ്രതികാരം ചെയ്യണം. അത് കേട്ട ഉടൻ തന്നെ അച്ഛാ ഇപ്പം ഗിരിയുടെ കുടുംബം, ഞാൻ എന്റേതായ വഴിക്ക് നീങ്ങിക്കോളാം, നീ നിന്റേതായ വഴിക്ക് നീങ്ങിക്കോ, നിനക്ക് ഗോപാലിൽ നിന്ന് എന്തൊക്കെ വാങ്ങാനുണ്ട് അതൊക്കെ വാങ്ങിക്കോളാം, എന്നാൽ ഞാൻ പ്രതികാരം ചെയ്യാനൊരുങ്ങും. ഒരിക്കലും മഞ്ജു ആ ജോലി രാജിവെക്കരുത്. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? അതുണ്ടടി മോളെ, നിന്റെ കാൽ കീഴിൽ അവൾ കിടന്ന് ചവിട്ടി അരയുന്നത് കാണാനാണ് ഈ അച്ഛന് ഇഷ്ടം. അതുകൊണ്ട് അവളെ ആ ജോലിയിലോട്ട് രണ്ടാമതും കയറ്റാനുള്ള വഴികൾ നോക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഗിരിയുടെ വീട്ടിലോട്ട് അനിതയുടെ അച്ഛൻ കയറി ചെല്ലാണ് കേട്ടാ. ഈ സമയം അനിതയുടെ അച്ഛനെ കാണുമ്പോൾ തന്നെ മഞ്ജുവിന് ഏകദേശമൊക്കെ മനസ്സിലായി. എന്താ എന്നെ മനസ്സിലായില്ലെന്നുണ്ടോ? ഞാനാണ് അനിതയുടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേര് വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ മഞ്ജുവിന് കാര്യങ്ങൾ മനസ്സിലായി, എന്റെ അച്ഛന്റെ കൂടെ പണി ചെയ്തിരുന്നവനാണല്ലോ എന്നുള്ള അതിൽ നിൽക്കണം കേട്ടോ. ആ നിങ്ങളോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്താ എനിക്കിങ്ങോട്ടേക്ക് വരാൻ പാടില്ലേ എന്ന് പറയുമ്പോൾ ഭാനുമ്മ ആരാ മോളെ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് കടന്നു വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ എത്തിച്ച് നോക്കുമ്പോൾ ഇയാളാണെന്ന് കാണുമ്പോൾ ഇതാരാ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് അച്ഛന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അന്ന് ഗിരിയേട്ടന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഇയാളും കൂടി സെല്ലിലുണ്ടായിരുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം ഭാനുമതി അമ്മയുടെ മനസ്സിളക്കാൻ വേണ്ടി ഇവളുടെ അച്ഛനാണ് നിങ്ങളുടെ ഭർത്താവിനെ കൊന്നത്. എന്നിട്ടും എന്റെ ഭാനുമതി അമ്മേ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു ഇവളെ പോലെ ഒരുത്തിയെ ഈ വീടിന്റെ മരുമകളാക്കി കഴി കല്യാണം കഴിക്കാൻ കൊണ്ടു കൊണ്ടുവന്നത് എന്തിനാണ് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നീട് പറയാണ്, എനിക്കെന്തായാലും ഇവളുടെ ഭർത്താവിനോടാണ് ഇപ്പോൾ എനിക്ക് പ്രതികാരം. ഇവളുടെ ഭർത്താവ് അതായത് ഭാനുമതി അമ്മയുടെ മകൻ എന്റെ മുഖത്തോട്ട് ഒരു അടി അടിച്ചിട്ടുണ്ട്, അതിനുള്ള തിരിച്ചടി എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ മകനോട് ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. എന്റെ വീട്ടിൽ കയറി വന്ന് നീ എന്നെ എനിക്കിട്ട് പണിയുന്നു എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഭാനുമതി അമ്മ ഒന്നങ്ങ് കൊടുത്തിട്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ല എങ്കിൽ ഞാൻ വേണ്ടത് ചെയ്യുമെന്ന് പറയട്ടോ. ഇതേ സമയം മഞ്ജു പോലും ഞെട്ടിപ്പോകണേട്ടാ. ആ സമയം മഞ്ജു ശത്രുക്കൾ കളത്തിലോട്ട് ഇറങ്ങൽ തുടങ്ങി. ഇനിയിപ്പോൾ താൻ തന്റെ ജോലി രാജിവെക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇതേ സമയം സഞ്ജയ് അടികളെല്ലാം ഏറ്റുവാങ്ങി സഞ്ജയ് തന്റെ വീട്ടിലോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ സ്വപ്ന എന്താ സഞ്ജു നിനക്ക് പറ്റിയ, സഞ്ജു ഏട്ടാ എന്താ എന്താ എന്നൊക്കെ ചോദിച്ച് ഓടി വരുമ്പോഴേക്കും ഗോപാലനും അതുപോലെ ശാലിനിയും ചാച്ചുവും ഒക്കെ എത്തിയിട്ടോ. അപ്പോഴേക്കും ചാച്ചു നിനക്ക് എന്ത് പറ്റി എന്ന് പറയുമ്പോൾ ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇവന് ആളുകളുടെ ഇടയിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടാവും എന്ന് ശാലിനി വെളിപ്പെടുത്താണ്. അത് കേട്ട ഉടനെ തന്നെ എന്നാലും എന്താ പറ്റിയത് എന്ന് ചോദിച്ച് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ കാര്യങ്ങൾ അങ്ങ് വ്യക്തമായി പറയാൻ കേട്ടോ. എനിക്ക് മുകുന്ദന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്. മുകുന്ദന്റെ കയ്യിൽ നിന്നോ എന്ന് സ്വപ്നം ചോദിക്കുമ്പോൾ അതേ അച്ഛാ, നമ്മൾ സംശയിച്ചതുപോലെ മറിയാമ്മയെ കൊല്ലാൻ നമ്മളാണ് അയച്ചതെന്നുള്ള സത്യം മഹിമ മുകുന്ദനോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ സത്യങ്ങളെല്ലാം മഹിമ അറിഞ്ഞിരിക്കുന്നു. എന്താ മോനെ നീ പറയുന്നത്? അതെ മഹിമ അതെല്ലാം അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുകുന്ദൻ എന്നെ അടിച്ചതാണ്. ഓ, അവനെ അങ്ങനെ ഒരു പണി ചെയ്തെങ്കിൽ. അത് കേൾക്കുന്ന സ്വപ്ന മുകുന്ദനെ ഇനി എന്നേക്കുമായി ഇടിച്ച് പരുവമാക്കണം. സെല്ലിൽ കിടക്കുന്ന മഹിമയല്ലേ നമുക്ക് തൊടാൻ കഴിയാത്തുള്ളൂ, എന്നാൽ പുറത്ത് നടക്കുന്ന മുകുന്ദനെ തൊടാം, അത് ഇരുട്ടടി ആയിക്കോട്ടെ എന്ന് സ്വപ്ന പറഞ്ഞു കൊടുക്കട്ടെ. അത് കേൾക്കുന്ന ഗോപാൽജിക്കും അത് നന്നെന്ന് തോന്നാണ്. മുകുന്ദനെ തൊട്ടാൽ മഹിമയുടെ മനസ്സ് വേദനിക്കും, ഗിരിയുടെയും മനസ്സ് വേദനിക്കും. അതുകൊണ്ട് തന്നെ നല്ല തീരുമാനം എന്നുള്ള നിലപാട് എടുക്കണം കേട്ടോ. അങ്ങനെ ഇരുട്ടടി തന്നെയാണ് ഇനി മുകുന്ദന് കൊടുക്കാൻ പോകുന്നത്. മുകുന്ദൻ തന്റെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് മുകുന്ദന് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രക്ഷകനായ ഗിരി തന്നെയാണ് വരുന്നത്. ഗിരി അത് കണ്ടുവരുമ്പോൾ സഞ്ജുവിന് കൊടുക്കുന്ന ഒരു ഒന്നൊന്നര അടിയുണ്ട് കേട്ടോ. അതൊന്നും പറയാൻ വാക്കുകളില്ല. എന്തായാലും ഇനി അക്കാമയുടെ ഗോപാൽജിയുമായുള്ള ആ രഹസ്യം ഇനി ഇനി മഹിമയോട് വെളിപ്പെടുത്തുമ്പോൾ അക്കാമയുണ്ടാവും കേട്ടോ ഈ ഗോപാൽജിയെ തകർക്കാൻ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഗോപാലന് അക്കാമയിൽ നിന്ന് കിട്ടാൻ പോകുന്നത് കേട്ടോ. അക്കാമ അവിടെ ഉണ്ടെന്നറിയാതെയാണ് ഗോപാലൻ ഈ കരുക്കളെല്ലാം നീക്കിയിട്ടുണ്ടാവുക. അവർക്കിടയിൽ ഒരു കഥയുണ്ട്. ആ കഥയെക്കുറിച്ച് പിന്നീട് റിവ്യൂ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.